ഹായ് ഫ്രണ്ട്സ്, കുർത്തി മെറ്റീരിയലിൽ എങ്ങനെ നമുക്ക് Aari work ചെയ്യാനായിട്ട് നെക്കും സ്ലീവൊക്കെ മാർക്ക് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാൻ 2.5 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിന് നടുവേ മടക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. 2.5 മീറ്റർ തുണിയാണ് ഇത്, റോസിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഇതേ ഇതുപോലെ മടക്കി വെച്ചിരിക്കും. അപ്പോൾ അടിയത്തത് ബാക്കിന്, മേളത്തത് ഫ്രണ്ടിലാണ്. അപ്പോൾ തയ്യൽ അറിയാത്തവർക്കാണ് ഈ വീഡിയോ 100% ഉപയോഗമായിരിക്കും കേട്ടോ. നമ്മുടെ സ്റ്റുഡൻസിനാണെങ്കിലും, കാരണം Aari work പഠിക്കുന്നവർക്കാണ് അത് ഉപയോഗം. കറക്റ്റ് സെൻറ്ററിൽ ഒരു ചോക്ക് വെച്ച് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് തന്നെ നടുവൊന്നും മടക്കാനാണ് മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇത് കണ്ടോ, ആ നടുവേ നമ്മൾ കറക്റ്റ് സെൻറ്ററിലെ, അതായത് ആ തുണിയുടെ മടക്കിൻ്റെ സെൻറ്ററിൽ ഒന്ന് ചോക്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. ഇത് ടൈലേഴ്സ് ചോക്കാണ്. അപ്പം നമുക്കത് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, തയ്യൽ നൂലൊക്കെ വാങ്ങിക്കുന്ന ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. ടൈലേഴ്സ് ചോക്ക് എന്ന് പറഞ്ഞാൽ മതി. അപ്പം നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് സെൻറ്റർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ നിന്നും ഒരു 2 ഇഞ്ച് താഴ്ത്തിക്കെടുക്കുക. എല്ലാവർക്കും അങ്ങനെ തന്നെ. കാരണം എന്താ പറയുക, നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നൂലൊക്കെ പിഞ്ഞു വരും ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ, ജോർജറ്റ് ആണെങ്കിൽ. അപ്പോൾ അത് മാറ്റാനാണ് നമ്മൾ സെൻറ്ററല്ല, സെൻറ്ററിൽ നിന്നും താഴോട്ട് 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു നീളത്തിലൊരു ലൈൻ, അളവില്ല, നീളത്തിലൊരു ലൈൻ അങ്ങോട്ട് കൊടുക്കുക. എക്സാക്ട്ലി നമ്മൾ മടക്കിയിട്ട് മേളിൽ നിന്നും താഴോട്ട് 2 ഇഞ്ച് എടുക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അളവില്ല, ഞാനിത് അളവ് മാർക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു ലൈൻ കൊടുക്കുക. ഇനി അവിടെ നിന്ന് വേണം നമുക്ക് അളവ് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മേളിൽ നിന്നും 2 ഇഞ്ച് ഇറക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഇനി നമ്മുടെ അളവ് ടോപ്പ് എടുക്കുക. അളവ് ടോപ്പാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് അളവ് ടോപ്പ് നമ്മൾ സെൻറ്റർ വെച്ചിട്ട് ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഫ്രണ്ട് വശമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അളവ് ടോപ്പിൻ്റെ. കണ്ടോ, ഫ്രണ്ട് നെക്കിൻ്റെ എടുത്തിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം വെച്ച് കറക്റ്റ് നടുക്ക് ഇങ്ങനെ മടക്കുക. ഓക്കെ, കറക്റ്റ്. അതിപ്പോൾ ഏലയും കുർത്തിയോ അമ്പർല കുർത്തിയോ അല്ലെങ്കിൽ സെറ്റ് കുർത്തിയോ അതൊന്നും പ്രശ്നമല്ല അതിന് കേട്ടോ. ഏതാണെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് നമ്മുടെ തുണി മടക്കിയില്ലേ, അതിനോട് കറക്റ്റ് ആ മടക്ക് നമ്മളുടെ ഈ കുർത്തി മെറ്റീരിയൽ മടക്കി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ ഈ കുർത്തി നിൽക്കേണ്ടത് ആ നമ്മൾ ചോക്ക് കൊണ്ട് വരച്ച ലൈനില്ലേ, അവിടെ നിൽക്കണം കുർത്തി കേട്ടോ. മേളിൽ കണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റാക്കി നോക്കിക്കണ്ടേ, എല്ലാം കറക്റ്റാക്കി നെക്കൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ആ ലൈനിൽ മുട്ടത്തക്ക രീതിയിൽ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. കൈയിൻ്റെ അവിടെ ചുരുങ്ങിയിട്ടുണ്ട്, സാരമില്ല. പക്ഷേ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ കറക്റ്റാക്കി ഇത് കണ്ടോ, ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ തയ്യൽ തുമ്പ് ഒന്നും വേറെ ഒന്നും മാർക്ക് ചെയ്യണ്ട, നമ്മളിതിൽ നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് നെക്ക് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിൽ തയ്ക്കാൻ അറിയാത്തവർ കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ട് Aari work ചെയ്യാനാണ് പോകുന്നത്. അപ്പം നമ്മളത് കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അവിടെ ആ ലൈൻ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത ഒരു തയ്യൽ കാണാം. ആ ഒരു തയ്യലിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ജസ്റ്റ് ഒരു നോട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അതൊന്നും ചെയ്യേണ്ട, മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇപ്പം നെക്ക് നമുക്ക് വന്നിരിക്കുന്നുണ്ടോ. ഇനി നമുക്ക് ആ കൈക്കുഴിയുടെ ഭാഗം കണ്ടോ, അതിവിടെ ആ ഒരു പോയിന്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. എന്തിനാന്ന് പറഞ്ഞാൽ നമുക്ക് ചെസ്റ്റിൻ്റെ വർക്കിൽ ഒരുപാട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ, അപ്പോൾ ചെസ്റ്റിൽ നമുക്ക് ഒരുപാട് വർക്ക് കൊടുക്കണ്ടെന്ന് വിചാരിക്കാം. അപ്പം നമുക്കത് മനസ്സിലാവാനാണ് നമ്മളങ്ങനെ ഈ കൈക്കുഴിയുടെ എൻഡ് വശത്തൊരു മാർക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ ഇത്രയും വർക്ക് ചെയ്താൽ മതിയാവും, കൂടുതൽ ഇനി കൊടുക്കണ്ടെന്ന് മനസ്സിലാവും.
അപ്പോൾ നമ്മൾ ഇതൊക്കെ അത് മാർക്ക് ചെയ്യണം. കൈക്കുഴിയുടെ ഈ സ്ലീവ് മുകളിൽ സ്ലീവിൻ്റെ ആ ജോയിനിങ്ങിൻ്റെ അവിടെയും മാർക്ക് ചെയ്ത് കൈക്കുഴിയുടെ എൻഡ് അവിടെയും കൈക്കുഴിയുടെ എൻഡിൻ്റെ അവിടെയും ജസ്റ്റ് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നീളത്തിലൊന്നും അധികം കൊടുക്കണ്ട, ഇങ്ങനെ ഒരു ലൈൻ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ശ്രദ്ധിച്ചോളൂ എന്താ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ വരച്ചത് നന്നായിട്ടൊന്ന് ഡാർക്കായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ വരച്ച ലൈനില്ലേ, ഇത് കണ്ടോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ തയ്ക്കുന്നവരാണെങ്കിൽ ഇവിടെ കൂടി ആ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുക. ഓക്കെ, തയ്ക്കാത്തവരാണെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇതാക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഈ ഒരു ഇതിലായിരിക്കും. അത് ഞാൻ ചുമ്മാ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം വരച്ച ലൈൻ തന്നെ ഫോളോ ചെയ്താലും മതി. കുറച്ച് തയ്ക്കാൻ അറിയുന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് കട്ട് ചെയ്യാൻ നേരത്തെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാക്കാം. ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്ലീവിൻ്റെ ആ ഇവിടെ മേളിൽ മാർക്ക് ചെയ്തില്ലേ, അത് കണ്ടോ, ആ ഷോൾഡർ വരുന്ന ഭാഗമാണത്. ഇനി നമുക്ക് വർക്ക് ചെയ്യുന്നത് അര ഇഞ്ച് വിട്ടിട്ട് വേണം. കണ്ടോ, നമുക്ക് അര ഇഞ്ച് നമുക്ക് ആ വരയോട് ചേർത്ത് നമുക്ക് തയ്ക്കാം. പക്ഷേ സൂചി ചില സമയം ഒടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് ഉള്ളവർക്ക് നമ്മൾ മെയിനായിട്ട് ആദ്യം വരച്ച ലൈനിൽ നിന്നും ഒരു അര ഇഞ്ച് പുറത്തോട്ടായിട്ട് നമുക്ക് പിന്നെ വർക്ക് ചെയ്ത് തുടങ്ങാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് ഡാർക്കാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം 5.5 ഇഞ്ച്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇതിൽ മനസ്സിലായിട്ട്. ഇനി സ്ലീവാണ് കാണിക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ഇതിൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമുക്ക് അതൊന്നും ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതിപ്പോൾ 2.5 മീറ്റർ തുണിയേ നമുക്ക് ഈ ഒരു ഇതിലുള്ളൂ. അപ്പോൾ ഒട്ടും തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ 3 മീറ്റർ തുണി എടുക്കുക. അപ്പോൾ സ്ലീവ് എളുപ്പമായിരിക്കും. ഇത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ നേരെ ഇത് ഇങ്ങനെ കണ്ടോ, ഇതിനെ ഇങ്ങോട്ട് മടക്കി വയ്ക്കുക. എന്നിട്ട് കറക്റ്റായിരിക്കണം ആ മടക്ക്, ഇപ്പുറത്തെ സൈഡ് കൂടി വരണമല്ലോ. എന്നിട്ട് കൈവച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അറ്റങ്ങളൊക്കെ ഒരുമിച്ച് വെച്ച ശേഷം പ്രസ് ചെയ്യാം. കണ്ടോ, ദേ. എന്നിട്ട് നമുക്കിത് തുറക്കാം കേട്ടോ. നന്നായി പ്രസ് ചെയ്യാം. ടൈലർ സ്റ്റോക്ക് ആകുമ്പോൾ അത് അപ്പുറത്ത് വരച്ചത് ഇപ്പുറത്തേക്ക് ആവുകയും ചെയ്യും, പെട്ടെന്ന് പോവുകയും ചെയ്യും. ഇത് കണ്ടോ, നമുക്ക് ആ ഒരു നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വരച്ചൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ നെക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റ് പിടികിട്ടി. അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ വരച്ച ഈ മെയിൻ ലൈനിൽ നിന്നും അര ഇഞ്ച് പുറത്തോട്ടായിട്ട് നമുക്ക് Aari work ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ വരച്ച ലൈനിൽ അവിടെ അതിനോട് ചേർന്നും ചെയ്യാം. നീഡിൽ ഒടിയും എന്നുള്ള പേടിയുള്ളവർക്കും ബുദ്ധിമുട്ടാണെന്നുള്ളവർക്കും വേണമെങ്കിൽ നമുക്ക് അര ഇഞ്ച് പുറത്തോട്ടായിട്ട് ചെയ്യാം.
ഇത് കണ്ടോ, ഇപ്പോൾ ഞാൻ ആ ചെസ്റ്റിൻ്റെ പോർഷനിലെ ലൈന് വന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്യാം, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൽ എവിടം വരെ വർക്ക് വരണം, നമ്മളിപ്പോൾ നീളത്തിൽ ഫുള്ളായിട്ട് ചെസ്റ്റ് വർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അറിയണമല്ലോ, അതിനാണ് നമ്മൾ ഈ ഒരു ലൈന് കൊടുക്കുന്നത്. കണ്ടോ, അപ്പോൾ ആ ചെസ്റ്റിൻ്റെ അവിടെ അത്രയും വർക്ക് വന്നാൽ മതി. ഇവിടം തൊട്ട് അപ്പുറം വരെയുള്ളത് അത്ര അതിൻ്റെ ഉള്ളിൽ ചെസ്റ്റിൻ്റെ വർക്ക് നിന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഗൗണൊക്കെ ചെയ്യാനുള്ള കാര്യം പറഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ചെയ്യാൻ. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനാണ്. ഓക്കെ, കണ്ടല്ലോ, ഇത് ഫ്രണ്ട് പോർഷനാണ്. ഇനി ബാക്ക് പോർഷൻ. വീഡിയോ വളരെ സ്ലോ ആയിട്ട് കാണിക്കുന്നത് തുടക്കക്കാർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ. ഈ നമ്മുടെ ചെന്ന ഒട്ടും തയ്യലറിയാത്തവർക്കും പക്ഷേ Aari work അറിയുന്നവർക്കും. നമ്മൾ ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ 44 ഇഞ്ചാണ്. അപ്പം നിങ്ങൾ 3 മീറ്റർ തുണിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ 44 ഇഞ്ച് കഴിഞ്ഞ് ബാക്കിയുള്ള തുണി നമുക്ക് സ്ലീവിന് എടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എടുക്കാം. ഇപ്പോൾ 3 മീറ്റർ തുണിയല്ല 2.5 മീറ്റർ തുണിയാണെങ്കിൽ ദേ ഇത് നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ദേ ഇങ്ങനെ നമ്മൾ ഇതാണ് അതിൻ്റെ സെൻറ്റർ വശം, അതിൻ്റെ ഇതിപ്പുറത്തത് ബാക്ക് സൈഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങളങ്ങോട്ട് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ദേ ഇതിപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തപ്പോൾ 2 ഇഞ്ച് താഴെയായിട്ട് മാർക്ക് ചെയ്ത് ഓർമ്മയുണ്ടോ? സെൻറ്ററിൽ നിന്നും ഒരു 2 ഇഞ്ച് താഴെയായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ സെൻറ്ററിലെ ലൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ ഇത് കണ്ടോ, ബാക്ക് സൈഡിലുള്ളത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം, ഒന്നില്ലെങ്കിൽ മേൽവശം അല്ലെങ്കിൽ താഴ്വശത്ത് ഇത് ഇങ്ങനെ നടുവേ ഒന്ന് മടക്കുക. ഇങ്ങനെ ഒന്ന് മടക്കിയ ശേഷം അപ്പോൾ അടിയത്തെ ഭാഗം ഒരു സ്ലീവിനും ആവും, മേളത്തെ ഭാഗം വേറൊരു സ്ലീവിനും കിട്ടും. ഇങ്ങനെ ജസ്റ്റ് ഒറ്റ മടക്ക് മടക്കിയിട്ട് ഇതിൻ്റെ അടിവശം എടുക്കുക. ഒന്നില്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡ് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് കേട്ടോ, ഏത് സൈഡ് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഒറ്റ മടക്കേ പാടുള്ളേ. ഇത് കണ്ടോ, അതേ നോക്കിക്കേ, ജസ്റ്റ് ഒരു മടക്ക് ഇതേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കൺഫ്യൂഷൻ വേണ്ട. ഇതാണ് സ്ലീവ്, അതായത് മേളിലിരിക്കുന്ന ഒരു സ്ലീവ്, താഴെ ഇരിക്കുന്ന തുണി ഒരു സ്ലീവ്. അപ്പോൾ ആ സ്ലീവ് അത് ഇങ്ങനെ വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് മടക്കുക, അത്യാവശ്യം വലുതാക്കി ഇങ്ങോട്ട് മടക്കുക. എന്നിട്ട് ഈ തുണിയിൽ കുറച്ച് ഭാഗം ഇപ്പുറത്തും ഇവിടെ കുറച്ച് ഭാഗം ഇപ്പുറത്തും വിട്ടിട്ട് ഒരു 7 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതായത് വർക്ക് ചെയ്യാനായിട്ട്. കണ്ടോ, അതേപോലെ തന്നെ ഇപ്പുറത്തും നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഈ ഒരു 6 ഇഞ്ചൊക്കെ വിട്ടിട്ട് നമുക്കത് കണ്ടോ 7 ഇഞ്ച് കൊടുക്കുക. അപ്പം നമുക്ക് അളവ് വരുമ്പം നമുക്ക് കറക്റ്റായിട്ട് വരും. കണ്ടോ, ഇതൊരു സ്ലീവ് മറ്റത് വേറൊരു സ്ലീവ് എന്ന രീതിയിൽ വരും. ദേ അപ്പോൾ ഇതിൽ 2 സ്ലീവിനും നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് 7 ഇഞ്ച് 7 ഇഞ്ച് വിഡ്ത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. അപ്പം മടക്കിയതിൽ ഒരു മേൽവശത്തുള്ള തുണി ഒരു സ്ലീവിന്, അടിവശത്തെ തുണി ഒരു സ്ലീവിൽ. അപ്പോൾ ഇതിൻ്റെ അടിവശത്താണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒന്ന് നോക്കി നോക്കുക. ഒരു 6 ഇഞ്ച് വിട്ടിട്ട് 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.